റോഡാകെ പ്രശ്നത്തിലാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ പരിസരത്ത് വലിയ വലിയ വണ്ടികൾ പോകുമ്പോൾ ജർക്കിങ് വരുന്നുണ്ട്, അപകട മേഖല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പാലാണ്. പക്ഷെ എന്താ സംഗതി വെച്ചാൽ ഇതിന്റെ അടിയൊക്കെ ഇരുന്ന മാതിരിയാണ്, വിണ്ട് പൊട്ടിക്കണ്. ആ സൈഡിലേക്കൊക്കെ ഇത് പ്രശ്നമാണ്. വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കുലുക്കാണ്, ഏത് സമയത്തും ഇത് താഴെ വീഴുക. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അധികൃതര് ഇത് വന്ന് പരിശോധിച്ച് അതിന്റെ നിജസ്ഥിതി നോക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നാളെ ഭാവി തലമുറ ഏതെങ്കിലും ഒരാളെ ആക്സിഡന്റിൽ പെട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അതൊക്കെയാ ഇത് വിണ്ടിക്കണ്, ഉള്ളിലൊക്കെ നല്ല വിണ്ടിക്കണ്. അപ്പൊ ഇത് ഈ പരിസരത്ത് വീടിന്റെ അമ്മരത്തുള്ള ആളാണ് നമ്മളെ മനസ്സ്.
ഇത് ഇന്നലെ ഇന്നലെ വണ്ടി ഇടിച്ച്.
എന്താ അതിന്റെ അവസ്ഥ?
എന്താ ഇവിടെ എല്ലാ ദിവസവും ആൾക്കാർ വന്ന് വീഴുക.
വീഴ
മോട്ടോർ സൈക്കിളിന്റെ മുകളിൽ കാറ് തട്ടിയിട്ട് ഡ്രമ്മിന് അങ്ങോട്ട് തട്ടിയിടുക.
ഇതിപ്പോ ഇന്നലെ ഇത്
അപ്പൊ അവരെന്നിട്ട് അവരുടെ വല്ല കേസ് എന്തെങ്കിലും വരും വെച്ചിട്ട് ആ ഡ്രമ്മൊക്കെ എടുത്തിട്ട് വീണ്ടും ഇപ്പൊ വീണ്ടും ഇവിടെ എടുത്തു വെക്കും എടുത്തു വെക്കും.
ഡ്രം എടുത്തിട്ട് ഇപ്പൊ മണിക്ക പറഞ്ഞ ഒരാൾ ഇവിടെ വന്നിട്ട് ഡ്രം തട്ടിയിട്ട് അങ്ങോട്ട് തെറിച്ച്.
ഇന്നലെ കാർ ഇടിച്ചല്ലേ?
അപ്പൊ ഈ കാ ഈ കാറിടിച്ച് ഇവിടെ വന്നിട്ട്
അത് ഇന്നലെ കാറ് ഇടിച്ച്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ സ്ലോവില് വരണമെന്നുണ്ടെങ്കിൽ അവിടെ ബ്ലോക്ക് ചെയ്യണം ആ തിരിവില്.
ബ്ലോക്ക് ചെയ്യണം.
ഇത് പെട്ടെന്ന് ആ തിരിവ് തിരിഞ്ഞിട്ട് വരും, ഇവിടെ ഉണ്ട് വന്നിട്ട് ആകെ പരിപ്പണം അടിച്ചു.
ഞങ്ങളുടെ സേഫ്റ്റി നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പൊ രാത്രിയാവുമ്പോൾ വലിയ വലിയ വണ്ടികളാണ് പോകുന്നത്.
ഇതിനിപ്പോ ചെയ്യേണ്ടതെന്താ, പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയിട്ട് നമ്മളാ കാര്യങ്ങൾ പറയാം, അവരൊരു തീരുമാനം എടുക്കുമെന്ന് ചോദിക്കുക.
ആ ആ അതെ,
അവരോട് ചോദിച്ചു, അപ്പൊ ടെൻഡർ വെച്ചിട്ടെന്ന് പറഞ്ഞു.
അതാണ് ഇത്. ടെൻഡർ വെച്ച് അത് ചെയ്യുന്നവർക്ക് രണ്ട് ലൈറ്റ്,
വെച്ചിട്ടത്ര
രണ്ട് ലൈറ്റ്, ഒരു റിഫ്ലക്ടർ
റെഡ് ലൈറ്റ് ഇവിടെ വെക്കുക, ഒന്ന് അവിടെ വെക്കുക.
ടെൻഡർ വെച്ചോട്ടെ, പണിയെടുക്കുന്നവരത് അപകടം വരാൻ പാടില്ലല്ലോ.
റിഫ്ലക്ടർ അതുപോലെ തന്നെ ബോർഡ് എന്തേലും വെക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം പറഞ്ഞ റിഫ്ലക്ടർ ബോർഡ്, അതുപോലെ തന്നെ പാസ് ചെയ്യുന്ന ശ്രദ്ധിക്കുന്ന ഒരു ബോർഡുകൾ
ഇതിപ്പോ ഇന്നലെ ഒരു കാറേരെ കൊടുത്ത് മഴക്കാ മഴയാണ്, കാണില്ല ഈ സാധനം, ഈ ഡ്രമ്മൊന്നും.
വെക്കാനുള്ള സംവിധാനം അവിടെ ഇവിടെ. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതിപ്പോ ഇവിടെ തട്ടിയിട്ട് ആൾക്കാർ പോവാ.
എന്നിട്ട് എന്നിട്ട് വൺ വേ ആക്കുക, അപ്പം പതുക്കെ വരും വണ്ടി.
ഇതിവിടെ വെച്ച വലിയ പ്രശ്നം. ആ ഇതൊരു ഈ സൈഡ് മാത്രം വൺ ആക്കി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പൊ നിങ്ങളിതൊന്ന് ശ്രദ്ധിക്ക് പ്ലീസ്. ഇത് രാഷ്ട്രീയ പൈസ ആയിട്ട് എടുക്കരുത്. ഇത് ജനങ്ങളെ ജനങ്ങളെ പ്രശ്നമായി തീർത്ത് നിങ്ങൾ ഇത് എടുക്കുക. ദയവ് വിചാരിച്ച് അധികൃതർ ഇതൊന്ന് കണ്ണ് തുറന്ന് ഇതിന്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ള രീതിയിൽ പെട്ടെന്നുള്ള ട്രീറ്റ്മെന്റ് എന്താ വെച്ചാൽ ഇതിൽ ചെയ്യാം. അല്ലാത്ത പക്ഷം ജനങ്ങളെ പിന്നെ ആ പിന്നെ അവസ്ഥ വളരെ മോശമായി പോകും. പിന്നെ എന്തെങ്കിലും അപകടം സംഭവിച്ച് എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞിട്ട് ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ആയി സംഭവിച്ചത്, എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ള അവസ്ഥ വരാൻ പാടില്ല.